പൊതുവിജ്ഞാനം പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഏത് നട്സാണ് രക്തത്തിലെ ഹീമോഗ്ലോബിൻ്റെ അളവ് കൂട്ടാൻ സഹായിക്കുന്നത്? ഉത്തരം നിലക്കടല. ഏത് ഇലയാണ് ഹൈപ്പർ ടെൻഷൻ കുറയാൻ ഫലപ്രദമായത്? ഉത്തരം മുരിങ്ങയില. ഏത് പോഷകമാണ് പച്ചക്കറികളിൽ നിന്ന് ലഭിക്കുന്നത്? ഉത്തരം വിറ്റാമിൻ. ഏത് ഭക്ഷ്യവസ്തുവിനെയാണ് പച്ചസ്വർണം എന്നറിയപ്പെടുന്നത്? ഉത്തരം വാനില. ശരീരത്തിൻ്റെ ഏത് ഭാഗത്താണ് സോറിയാസിസ് ബാധിക്കുന്നത്? ഉത്തരം ത്വക്ക്. ഏത് പച്ചക്കറിയിലാണ് കൂടുതൽ വെള്ളം അടങ്ങിയിരിക്കുന്നത്? ഉത്തരം കക്കിരിക്ക. ഏത് മത്സ്യത്തെയാണ് ചിരിക്കുന്ന മത്സ്യം എന്നറിയപ്പെടുന്നത്? ഉത്തരം ഡോൾഫിൻ. ഇഡ്ഡലി മാവ് കേടാകാതിരിക്കാൻ ചേർക്കേണ്ടത് എന്താണ്? ഉത്തരം കടുകെണ്ണ. ചൂടുവെള്ളത്തിൽ സ്ഥിരമായി കുളിക്കുന്ന പുരുഷന് സംഭവിക്കുന്നത്? ഉത്തരം ബീജോത്പാദനം കുറയും. പുരുഷന്റെ ഏത് ഭാഗത്ത് ഓറൽ സെക്സ് ചെയ്യുമ്പോഴാണ് പുരുഷന് കൂടുതൽ സുഖം ലഭിക്കുന്നത്? ഉത്തരം ലിംഗം. ഏത് ജീവിയാണ് ശരീരത്തിൽ ഉപ്പ് വീണാൽ മരണപ്പെടുന്നത്? ഉത്തരം ഒച്ച്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന ഫ്രൂട്ട് ഏത്? ഉത്തരം ആപ്പിൾ.
ഉറക്കക്കൂടുതലുള്ളവർക്ക് വരുന്നത് ഏത് രോഗമാണ്? ഉത്തരം ഹൃദ്രോഗം. സ്ഥിരമായി അത്തിപ്പഴം കഴിക്കുന്ന പുരുഷന് സംഭവിക്കുന്നത്? ഉത്തരം ലിംഗം ബലം കൂടും. ഏതു വസ്തുവാണ് ഫ്രിഡ്ജിലെ ദുർഗന്ധത്തിന് ഫലപ്രദമായത്? ഉത്തരം അപ്പക്കാരം. ഏത് ഫ്രൂട്ടാണ് വായയിലെ ക്യാൻസറിന് ഉത്തമമായത്? ഉത്തരം പേരയ്ക്ക. ഏത് ഭക്ഷ്യവസ്തുവാണ് പ്രായം കൂടുന്നത് തടയാൻ ഒഴിവാക്കേണ്ടത്? ഉത്തരം പഞ്ചസാര. കൊളസ്ട്രോൾ കുറയാൻ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത് എന്താണ്? ഉത്തരം ഓട്സ്. ശരീരത്തിൻ്റെ ഏത് ഭാഗമാണ് ചൂടുകാലത്ത് വേഗത്തിൽ വളരുന്നത്? ഉത്തരം നഖം. ശരീരത്തിൽ ഉണ്ടാവുന്ന രോഗത്തിൽ ഏതിനാണ് ഏറ്റവും കൂടുതൽ വേദന? ഉത്തരം തലവേദന. മസ്തിഷ്കം ഏറ്റവും വലുപ്പമുള്ള ജീവി ഏതാണ്? ഉത്തരം നീലത്തിമിംഗലം. ജ്യൂസാക്കി കുടിക്കാൻ ഫലപ്രദമായ പച്ചക്കറി ഏത്? ഉത്തരം ക്യാരറ്റ്. അമിതമായി വെയിൽ കൊള്ളുന്നവർക്ക് തകരാറിലാവുന്ന അവയവം ഏത്? ഉത്തരം വൃക്ക. ഏത് സസ്യമാണ് രക്തസമ്മർദ്ദം കുറയാൻ ഫലപ്രദമായത്? ഉത്തരം തഴുതാമ.
കുട്ടികളിലെ ദഹനക്കേടിന് ഫലപ്രദമായത് എന്ത്? ഉത്തരം വയമ്പ്. പേവിഷബാധ ഏറ്റയാൾക്ക് ഏത് വസ്തു കാണുമ്പോഴാണ് പേടി തോന്നുന്നത്? ഉത്തരം വെള്ളം. വിദ്യാഭ്യാസം ആദ്യമായി നിർബന്ധമാക്കിയ രാജ്യം ഏത്? ഉത്തരം ജർമ്മനി. പുഷപ്പ് ദിവസവും ചെയ്യുന്നവർക്ക് ശരീരത്തിൽ സംഭവിക്കുന്ന മാറ്റം? ഉത്തരം കൊഴുപ്പ് കുറയും. ഏത് രോഗമാണ് ഒരു പ്രാവശ്യം വന്നാൽ പിന്നീട് വരാത്തത്? ഉത്തരം ചിക്കൻ പോക്സ്. ഏത് പ്രായത്തിലാണ് പുരുഷന് വികാരം ഏറ്റവും കൂടി നിൽക്കുന്നത്? ഉത്തരം 35. ലോകത്ത് ഏത് അവയവമാണ് ഏറ്റവും കൂടുതൽ ദാനം ചെയ്യുന്നത്? ഉത്തരം കണ്ണ്. ഏത് രോഗം വന്നാലാണ് ഹൃദയവാൽവുകളുടെ ബ്ലോക്കിന് സാധ്യത കൂടുന്നത്? ഉത്തരം ഷുഗർ. എത്ര മണിക്കൂറാണ് ആഹാരം ദഹിക്കാൻ ആവശ്യമായത്? ഉത്തരം 4 മുതൽ 5 മണിക്കൂർ വരെ. അത്താഴം ഒഴിവാക്കുന്നവർക്ക് ശരീരത്തിൽ സംഭവിക്കുന്നത്? ഉത്തരം ശരീരഭാരം കുറയും. മൊബൈൽ തലയ്ക്കരികിൽ വെച്ച് കിടന്നുറങ്ങുന്നവർക്ക് വരുന്ന മാരക രോഗം? ഉത്തരം ട്യൂമർ. ഏത് രീതിയിലാണ് രാവിലെ മുട്ട കഴിക്കേണ്ടത്? ഉത്തരം പുഴുങ്ങിയത്. ജലദോഷത്തിന് ഫലപ്രദമായ സസ്യം ഏത്? ഉത്തരം തുളസി.
മൂത്രത്തിലെ കല്ലിന് ഫലപ്രദമായ ചെടി ഏതാണ്? ഉത്തരം എരുക്ക്. രക്തസമ്മർദ്ദമുള്ളവർ ഒഴിവാക്കേണ്ട പാനീയം ഏത്? ഉത്തരം കാപ്പി. ഉയരം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? ഉത്തരം അൾട്ടിമീറ്റർ. ഏത് നട്ട്സാണ് ചീത്ത കൊളസ്ട്രോളിന് ഫലപ്രദമായത്? ഉത്തരം വാൾനട്ട്.